കഴിഞ്ഞ ദിവസം മദ്യപാനത്തിനിടെ അമ്മാവനും അനന്തരവനും തമ്മിലുള്ള തർക്കത്തിനിടെ വീട്ടിലെ റബ്ബർ പാൽ ഉറയൊഴിക്കുന്നതിനായി വെച്ചിരുന്ന ആസിഡ് മുഖത്തേക്ക് ഒഴിച്ച സംഭവം നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആസിഡുകൾ ഒരു വ്യക്തിയുടെ മുഖത്തേക്ക് വീണാൽ മുഖത്തും പ്രത്യേകിച്ച് പല്ലുകളെയും വായയുമൊക്കെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നും ഇങ്ങനെ Acid attack ഉണ്ടായാൽ ഇമ്മീഡിയറ്റായി ചെയ്യേണ്ട കാര്യങ്ങൾ പലർക്കും അറിയില്ല. ഇവയെല്ലാം വിശദമാക്കുന്ന വീഡിയോ ആണ് ഇന്നത്തേത്. ഇത് വളരെ ഉപകാരപ്രദമായ വീഡിയോ ആയതിനാൽ മുഴുവനായും കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. Acid ഇതൊരു രാസവസ്തുവാണ്. എന്നാൽ ചിലർ ഇതിനെ ഒരു ആയുധമാക്കി മാറ്റുന്നു. ആസിഡ് ആക്രമണങ്ങൾക്ക് പല കാരണങ്ങളുണ്ടാകാം. പക്ഷേ അതൊന്നും ന്യായീകരിക്കാനാകുന്നതല്ല. കാരണം ഇവ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അത്രയധികമാണ്. പുറമെ ആസിഡ് ഒഴിക്കുമ്പോൾ ഉണ്ടാകുന്നതിന്റെ എത്രയോ ഇരട്ടി വേദനയും ഡാമേജുമാണ് ഷാരോണിനെ കൊല്ലാൻ ഗ്രീഷ്മ പ്രയോഗിച്ച തന്ത്രം. അതായത് ആസിഡ് ശരീരത്തിന്റെ ഉള്ളിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ആസിഡ് നമ്മുടെ ശരീരത്തിൽ വീഴുന്നത് ഒരു സ്ഫോടക വസ്തു പോലെയാണ്. ഈ ആസിഡുകൾ ശരീരത്തിൽ വീഴുമ്പോൾ അത് വെറും ഒരു പൊള്ളലായി മാത്രമല്ല കണക്കാക്കേണ്ടത്. ആസിഡ് സ്കിന്നിന്റെ ഉള്ളിലേക്ക് ദഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. സ്കിന്നിന്റെ എല്ലാ ലെയറുകളും തകർന്നു പോകും. അസ്ഥികൾ വരെ പൊള്ളുമ്പോൾ മുഖത്തിന്റെ ഷേപ്പും തകർന്നു പോകും. അതും ഇതെല്ലാം വെറും ഒരു നിമിഷം കൊണ്ട് സംഭവിക്കുന്നതാണ്. പിന്നെ ആസിഡ് കണ്ണിലേക്ക് വീണാൽ അത് കണ്ണിന്റെ കോശങ്ങളെ തകർത്ത് ഒരിക്കലും വീണ്ടെടുക്കാൻ കഴിയാത്ത വിധത്തിൽ രണ്ട് കണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെടാം. ഇവിടെ കഴിഞ്ഞ ദിവസം നടന്ന ആസിഡ് അറ്റാക്കിൽ ഇരു കണ്ണുകളുടെയും കാഴ്ച നഷ്ടമായിട്ടുണ്ട്. പിന്നെ മൂക്കിന്റെ അസ്ഥികൾ ഉരുകി തകർന്നു വീഴാം. ചെവികൾ പൂർണ്ണമായും നശിക്കാം. മുഖഭാഗം തിരിച്ചറിയാൻ കഴിയാത്ത വിധം തകർന്നു പോകാം. ഇനി പല്ലുകളുടെ കാര്യം പറഞ്ഞാൽ ആസിഡുകൾ എപ്പോഴും പല്ലുകളുടെ ശത്രുവാണ്. അതുകൊണ്ടാണ് ആസിഡ് കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ പോലും ദീർഘകാലം ഒരു പരിധിയിൽ കൂടുതൽ കഴിച്ചാൽ പല്ലിന്റെ ഇനാമൽ നശിച്ചു പോകുന്നത്. മാത്രമല്ല, ഷുഗറി ഫുഡ്സ് കൂടുതൽ കഴിക്കുമ്പോൾ മറ്റ് വായുടെ ശുചിത്വം കൃത്യമായി പാലിക്കാതെയൊക്കെ വരുമ്പോൾ ബാക്ടീരിയകൾ ചില ആസിഡുകൾ പുറപ്പെടുവിച്ചാണ് പല്ലിനെ നശിപ്പിച്ച് പല്ലിൽ പോടുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയും വീര്യമുള്ള ആസിഡുകൾ മുഖത്തേക്ക് ഒഴിക്കുമ്പോൾ വലിയ ഒരു അളവിൽ പല്ലുകളുടെ ഇനാമൽ നശിപ്പിച്ച് പല്ലുകൾ പൊട്ടിവീഴാം. ഭക്ഷണം ചവയ്ക്കാനും സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ വരും. പിന്നെ ചുണ്ടുകൾ വളരെ സോഫ്റ്റ് ആയതിനാൽ ചുണ്ടിന്റെ സ്കിൻ ഉരുകിത്തീരും. ഇത് വായ അടയ്ക്കാൻ പോലും കഴിയാത്ത അവസ്ഥയ്ക്ക് ഇടയാക്കും. ഇനി ഈ ആസിഡ് തൊണ്ടയിലേക്ക് പോകുമ്പോൾ ശബ്ദം എന്നേക്കുമായി നഷ്ടപ്പെട്ടേക്കാം. ആസിഡ് ആക്രമണം കഴിഞ്ഞാലും ചില സ്കിൻ ഗ്രാഫ്റ്റുകൾ പോലെയുള്ള ത്വക്ക് മാറ്റിവെക്കേണ്ട ശസ്ത്രക്രിയകൾ നടത്തേണ്ടതായി വരും. ശരീരത്തിൽ സ്ഥിരമായ പൊള്ളലുകളും ചർമ്മരോഗങ്ങളും ഉണ്ടാകും. ദീർഘകാല ചികിത്സ, വേദന, സാമൂഹ്യ ജീവിതം തകരുക, ആത്മവിശ്വാസം നഷ്ടപ്പെടുക പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ഒരാളുടെ ശരീരത്തിനെ മാത്രമല്ല മനസ്സിനെയും തകർക്കുന്ന ഒരു ദുരന്തമാണ് ആസിഡ് ആക്രമണം.
ഇത് തീർച്ചയായും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചില അറിവുകളാണ് ഇനി പറയാൻ പോകുന്നത്. ഇതുപോലെ Acid attack ഉണ്ടായാൽ ഉടൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരേ സമയം ജീവൻ രക്ഷിക്കാനും പൊള്ളലുകൾ കുറയ്ക്കാനുമുള്ള വഴികളുണ്ട്. ആസിഡിന്റെ പൊള്ളലിന്റെ തീവ്രത കുറയ്ക്കാനുള്ള അവസരം ആദ്യത്തെ മുപ്പത് സെക്കൻഡിനുള്ളിലാണ്. ആസിഡ് കൂടുതൽ ശരീരത്തിലേക്ക് കയറുന്നതിന് മുൻപ് തുടച്ചു കളയാൻ നോക്കുക. ചൂടുവെള്ളമല്ലാതെ തണുത്ത വെള്ളം മാത്രം ആദ്യം ചെറുതായി ഒഴിച്ചു തുടങ്ങി അതിനുശേഷം ശക്തിയായി ഒഴിക്കാം. ഒരു ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ ഇങ്ങനെ കഴുകണം. അതിനുശേഷം പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യമാണ് ആസിഡ് വസ്ത്രങ്ങളിൽ നിന്ന് സ്കിന്നിലേക്ക് കൂടുതൽ സ്പ്രെഡ് ആകാതെ ഇരിക്കാൻ വേഗം വസ്ത്രം മാറ്റുക. മറ്റൊരു വ്യക്തിയാണ് മാറ്റുന്നതെങ്കിൽ കയ്യിൽ കയ്യുറകൾ ധരിക്കുകയോ മറ്റ് സംരക്ഷണങ്ങൾ നൽകിയിട്ട് വേണം ചെയ്യാൻ. ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് വേഗത്തിൽ പോകാൻ ശ്രമിക്കുക. ഏത് തരത്തിലുള്ള ആസിഡാണ് ഒഴിച്ചത് എന്നറിയാമെങ്കിൽ ഡോക്ടറിനെ അത് അറിയിക്കുക. കാരണം പലതരം ആസിഡുകൾക്ക് പലതരത്തിലുള്ള ചികിത്സാ രീതികളാണ് ആവശ്യമായി വരുന്നത്. ഇനി ഈ സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതായത് ആസിഡ് ആക്രമണത്തിൽ പൊള്ളിയ സ്ഥലത്ത് ഐസ് ഉപയോഗിക്കരുത്. ഇത് കൂടുതൽ ദോഷം ചെയ്യാം. ആക്രമണം ഉണ്ടായ ഭാഗം ടവലൊക്കെ ഉപയോഗിച്ച് തുടച്ചു കളയാൻ ശ്രമിക്കരുത്. അത് സ്കിൻ കൂടുതൽ ഡാമേജ് ആക്കുകയും പല്ലുകൾ പോലും പൊടിഞ്ഞു പോയേക്കാം. പിന്നെ പൊള്ളിയ സ്ഥലത്ത് ടൂത്ത് പേസ്റ്റ്, എണ്ണ, മഞ്ഞൾ പോലെയുള്ളതൊന്നും ഇട്ട് മറയ്ക്കരുത്. ഇത് സ്കിന്നിന്റെ ഉള്ളിലെ ആസിഡ് പൂർണ്ണമായും കളയാൻ തടസ്സമാകും. ആസിഡ് ആക്രമണങ്ങളുടെ പല ഇരകളെയും നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. അതിൽ തന്നെ സ്റ്റോപ്പ് ആസിഡ് അറ്റാക്സ് എന്ന ക്യാമ്പയിൻ ഇന്ത്യയിൽ ആരംഭിച്ച ലക്ഷ്മി അഗർവാളിനെ പലർക്കും അറിയുമായിരിക്കും. ദീപിക പദുക്കോൺ അഭിനയിച്ച ചപ്പാക്ക് എന്ന സിനിമ ഈയൊരു ജീവിതത്തിന്റെ യാഥാർത്ഥ്യമാണ്. ആസിഡ് ആക്രമണങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന അനേകം സംഘടനകളും നിലവിലുണ്ട്. ഓർക്കുക, ഒരു നിമിഷത്തെ ക്രൂരത ഒരാളുടെ ജീവിതം മുഴുവൻ നശിപ്പിച്ചേക്കാം.